മണിയറയിലേക്ക് പോകുന്നതിന് മുൻപുള്ള ബിനീഷിൻ്റെ മാറ്റം ഏറെ വേദനിപ്പിച്ച നിമിഷയെ. അമ്മയാകാൻ കഴിയാത്തതിൽ പ്രാർത്ഥനയും വഴിപാടും നടത്തിയപ്പോൾ ഈശ്വരന്മാർ അനുഗ്രഹിച്ച് അമ്മയാകാൻ തയ്യാറെടുക്കുമ്പോൾ ഭർത്താവിൻ്റെ അമിത മദ്യപാനം അവളെ തളർത്തി. ആടിക്കൊഴിഞ്ഞ ഹാളിൽ സെറ്റിൽ കുഴഞ്ഞു കിടന്നുറങ്ങുന്ന അവനെ നെടുവീർപ്പോടെ നോക്കിക്കൊണ്ട് കുറേശ്ശെ പുറത്തേക്ക് തള്ളി വരുന്ന വയറിന് മീതെ കൈ വെച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു അവൾ. ജോലിക്ക് പോകാൻ എളുപ്പത്തിന് ഓഫീസിനധികം ദൂരമല്ലാത്ത ഫ്ലാറ്റിലാണ് അവരുടെ താമസം. തറവാട് ഭാഗം വെച്ച് ബിനീഷിന് കിട്ടിയ ഓഹരി കൊണ്ടാണ് ഫ്ലാറ്റ് വാങ്ങിയത്. നിമിഷയുടെ അച്ഛനും അമ്മയും ഏട്ടനും മദ്രാസിലാണ്. നാട്ടിലെ ബന്ധുവാണ് ഈ വിവാഹമുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ വീട്ടിലധികം പോകാറില്ല നിമിഷ. പോയാൽ ഒരു മാസമൊക്കെ നിന്നിട്ടാണ് തിരികെ വരിക. ഇടയ്ക്ക് അമ്മയും അച്ഛനും വരും. ബിനീഷിൻ്റെ അച്ഛൻ തറവാട്ടിൽ നിന്ന് മാറി നിൽക്കാറില്ല. അതുകൊണ്ട് തന്നെ കാലത്ത് വന്നാൽ വൈകിട്ട് തിരികെ പോകും അവർ. എന്നും സ്നേഹത്തോടെ മാത്രം പെരുമാറിയിരുന്ന ബിനീഷിൻ്റെ പെട്ടെന്നുള്ള മാറ്റം അവളെയും ബാധിക്കാൻ തുടങ്ങിയിരുന്നു. കല്യാണ വീട്ടിൽ അത്യാവശ്യം അടുത്ത ആദിയുടെ അമ്മയുടെ ആങ്ങളെയും ഭാര്യയും മക്കളും അമ്മാമ്മയും തറവാട്ടിലെ രണ്ട് മൂന്ന് അമ്മായിമാരും മാത്രമാണ് തറവാട്ടിൽ നിന്നത്. അത്താഴം കഴിഞ്ഞ് ശിവ സെറ്റ് മുണ്ടെടുത്ത് മുടിയിൽ മുല്ലപ്പൂ ചൂടി മണിയറയിലേക്ക് പോകുന്നതിനുള്ള ഒരുക്കങ്ങൾ. ആദ്യം നേരത്തെ തന്നെ മുറിയിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞിരുന്നു. ലക്ഷ്മിയും രുദ്രനും കൂടി ചെറുതായി മണിയറ ഒരുക്കിയിട്ടുണ്ട്. വീട്ടിൽ റോസാപ്പൂവിൻ്റെ ഇതളുകളും മുല്ലമൊട്ടുകളും പരതിയിട്ടുണ്ട്. മുല്ലമൊട്ടുകൾ വിരിയുന്ന സുഗന്ധം മുറിയിൽ നിറഞ്ഞു നിന്നു. കയ്യിൽ ആദിയുടെ അമ്മ കൊടുത്ത പാൽ ഗ്ലാസും പിടിച്ച് ഗോവണിപ്പടികൾ കയറി ശിവ. ആദ്യേട്ടനുള്ളപ്പോൾ ഒത്തിരി തവണ ആദ്യമേട്ടൻ്റെ റൂമിലേക്ക് പോയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ എന്തോ അവളുടെ ദേഹം വിറച്ചു. എന്തോ വെപ്രാളവും പരവേശവും തന്നെ വന്ന് പൊതിയുന്നത് പോലെ തോന്നി അവൾക്ക്. ഒത്തിരി നാളുകളായി കാത്തിരുന്ന നിമിഷങ്ങളാണ് ഇനി അങ്ങോട്ടുള്ള നിമിഷങ്ങൾ. സ്വപ്നത്തിൽ ഒത്തിരി തവണ നാണിപ്പിച്ച് കടന്നു പോയവ. എന്നിട്ടും അവളുടെ ഹൃദയമിടിപ്പ് കൂടി. പതിയെ ആദിയുടെ മുറിയിലേക്ക് നടക്കുമ്പോൾ ഹൃദയം പെരുമ്പറ കൂട്ടുന്നത് അറിഞ്ഞു അവൾ. വാതിൽ ചാരിയിട്ടതേയുള്ളൂ. പതിയെ തുറന്നകത്തേക്ക് കയറുമ്പോൾ കണ്ടു ആദി ജനലിനരികിലുള്ള ടേബിളിനടുത്തിട്ടിരിക്കുന്ന കസേരയിലിരുന്ന് ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ്. കാൽ പെരുമാറ്റം കേട്ട് അവൻ തല ചിരിച്ചു നോക്കി. സെറ്റുമുണ്ടും മുടിയിൽ മുല്ലപ്പൂവും കയ്യിൽ നിറയെ വളകളും കഴുത്തിൽ നീളമുള്ള താലിമാല കൂടാതെ മറ്റൊരു മാലയും കണ്ടപ്പോൾ തന്നെ ദേഷ്യം വന്നു അവന്. നീ എവിടേക്ക് ഒരുങ്ങിയിട്ട്? എന്തിനാ ഇതൊക്കെ? ഞാൻ നിന്നെ ആദ്യമായിട്ട് കാണുന്നൊന്നുമല്ലല്ലോ. അവൻ്റെ വാക്കുകളിൽ ദേഷ്യം കലർന്നിരുന്നു. പെട്ടെന്ന് തന്നെ ശിവയുടെ ഭാവവും മാറി. അത് കൊള്ളാം, സിനിമയിലൊക്കെ കാണുന്നത് പോലെ ആദ്യ രാത്രിക്ക് ശാലിന സുന്ദരിയായി വന്നാ എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഏട്ടത്തിയോട് ആദ്യേട്ടൻ കളിയാക്കുമെന്ന്. ഏട്ടത്തിക്കും അമ്മയ്ക്കുമായിരുന്നു നിർബന്ധം. സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ കാണുമെന്ന്. മുഖം വീർപ്പിച്ചുകൊണ്ട് പറയുന്ന ശിവയെ നോക്കി പൊട്ടിച്ചിരിച്ചു ആദി.
ദാ ഇതാണ്, ഇതാവണം ആദിയുടെ പെണ്ണ്. നീ എങ്ങനെയാണ് അതാണ് എനിക്കിഷ്ടം. അല്ലാതെ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയല്ല. എത്ര ദിവസങ്ങളായി കാത്തിരുന്നതാണ് നമ്മൾ ഈ മുഹൂർത്തത്തിന് വേണ്ടി. അവളുടെ മുഖം പിടിച്ചുയർത്തി നെറ്റിയിൽ മൃദുചുംബനം നൽകിക്കൊണ്ട് പറഞ്ഞു അവൻ. ആദിയേട്ടാ, എനിക്കും ഇതൊക്കെ തന്നെയാണ് ഇഷ്ടം. പിന്നെ എല്ലാവരും നിർബന്ധിച്ചപ്പോൾ ദാ പാല്, ഇനി ഇതും വേണ്ടാവോ? അവളുടെ കുഞ്ഞുമുഖത്ത് പരിഭവം നിറഞ്ഞു. ഇത് വേണം. കള്ളച്ചിരിയുടെ പാൽ ഗ്ലാസ് വാങ്ങി ചുണ്ടോട് അടുപ്പിച്ചു അവൻ. പാതി കുടിച്ച സ്നേഹത്തോടെ അതിലേറെ പ്രണയത്തോടെ അവളുടെ ചുണ്ടുകളിലേക്ക് ഗ്ലാസ് അടുപ്പിച്ചു ആദി. നാണത്തോടെ ബാക്കി കുടിച്ച ശിവ. എല്ലാ അർത്ഥത്തിലും ആദിയുടെ പാതിയാവാൻ അവളെയും ചേർത്ത് പിടിച്ച് ബെഡിലിരുന്നു അവൻ. അവളുടെ കൈവിരലുകളിൽ അവൻ്റെ വിരലുകൾ കോർത്തുകൊണ്ട്, ശിവ, നീ എൻ്റേതാണ് എന്ന് വളരെ കുഞ്ഞുനാളിലെ മനസ്സിലുറപ്പിച്ചവനാണ് ഈ ഞാൻ. എന്തെന്നില്ലാത്ത സന്തോഷം തോന്നുന്നു. എന്ന് നീ എൻ്റെ സ്വന്തമായി അടുത്തുണ്ടായിട്ടും ഇന്ന് ഞാൻ സന്തോഷിക്കുന്നത് പോലെ സന്തോഷിച്ചിട്ടില്ല ഒരിക്കലും. ഇന്ന് മുതൽ നമ്മളിൽ ആർക്കും വിലക്കുകളില്ല. പറഞ്ഞുകൊണ്ട് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നെറുകയിൽ അമർത്തി ചുംബിച്ചു അവൻ. അവൻ്റെ ഓരോ ചുംബനവും ഏറ്റുവാങ്ങി ശിവ. കുറുകിക്കൊണ്ട് അവനെ നെഞ്ചോട് ഒന്നുകൂടി ചേർന്നുകൊണ്ട് സംസാരങ്ങൾ നിലച്ചപ്പോൾ ശരീരങ്ങൾ സംസാരിച്ചു. ചുടുനിശ്വാസങ്ങൾ ചൂട് പിടിപ്പിച്ചു ഇരുവരെയും. മത്സരിച്ച് കെട്ടിപ്പുണർന്നു ഇരുവരും. അവളെയും ചേർത്ത് പിടിച്ച് ബെഡിലേക്ക് കിടക്കുമ്പോൾ അവൻ്റെ വിരലുകൾ അവളെ ബ്ലൗസിൻ്റെ ഓരോ ഹുക്കുകളും അഴിച്ചുകൊണ്ടിരുന്നു. പാവാടച്ചരടിൽ അവൻ്റെ കൈ കോർത്തു വലിച്ചപ്പോൾ ഒന്നുയർന്നു പൊങ്ങി ശിവ. അവളുടെ ദേഹം കുളിര് കോരി. മഴ കാത്തുന്ന വേഴാമ്പലിനെ പോലെ ആദ്യ pranayamazha നനഞ്ഞു. അതരം മധുരത്തെ പുണർന്നപ്പോൾ ശരീരം കെട്ടുപിണഞ്ഞു കഴിഞ്ഞിരുന്നു. വേദനയുടെ ആഴം അവളുടെ കണ്ണുകളിൽ നേർത്തുള്ളിയായി സ്ഥാനം പിടിച്ചപ്പോൾ കുഞ്ഞു സങ്കടത്തോടെ അവളിൽ നിന്നും മലർന്നു മാറി ആദി. നേരിയ കിതപ്പോടെ അവളുടെ നെറ്റിയിലെ സിന്ദൂരം വിയർപ്പിൽ കുതിർന്ന നെറ്റിയിലേക്ക് ചാലിട്ടൊഴുകിയിറങ്ങി. ആ സിന്ദൂരത്തിന് ചുവപ്പിനേക്കാൾ ഏറെ ചുവപ്പ് അവളുടെ കവിളുകൾക്കായിരുന്നു. അപ്പോൾ ഒത്തിരി വേദനിച്ചോ? തളർന്നു കിടക്കുന്ന അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു ആദി. പക്ഷേ ആ വേദനയ്ക്കും ഒരു സുഖമുണ്ടായിരുന്നു, സുഖമുള്ള നോവ്. അവൻ്റെ കഴുത്തിടുക്കിയിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് അടക്കത്തിൽ പറഞ്ഞു അവൾ. അവൻ്റെ വലത് കൈ അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. വേദനിപ്പിക്കണമെന്ന് കരുതിയിരുന്നില്ല ഇന്ന് തന്നെ, പക്ഷെ കഴിയുന്നില്ല പെണെ. എത്ര നാൾ കൊതിച്ചിരുന്നതാണ് ഈ ഒരു രാത്രി. അവളുടെ കാതിൽ പ്രണയത്തോടെ പറഞ്ഞു അവൻ. അവൻ്റെ മാറിൽ കിടന്ന് തളർന്നുറങ്ങി അന്നത്തെ രാത്രി അവള്. അഴിഞ്ഞു വീണ മുടി കുരുങ്ങിക്കിടക്കുന്ന പാതി ഞെരിഞ്ഞ മുല്ലപ്പൂക്കൾ. ഉറക്കം കൺപോളകളെ തഴുകി തലോടാൻ പിന്നെയും സമയം ഏറെയെടുത്തു. പിറ്റേ ദിവസം രാവിലെ കുളി കഴിഞ്ഞ് അടുക്കളയിലേക്ക് ശിവ വരുമ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞിരുന്നു. അമ്മമ്മ നിർബന്ധിച്ച് രണ്ടുപേരെയും ക്ഷേത്രത്തിലേക്ക് വിട്ടു. ആദിയും ശിവയും ക്ഷേത്രത്തിലേക്ക് പോയി. തറവാട്ടിൽ അവശേഷിച്ചിരിക്കുന്ന ബന്ധുക്കളും കാലത്തെ ചായ കുടി കഴിഞ്ഞ് പിരിഞ്ഞു. അടുക്കളയിൽ ഉച്ചയ്ക്കുള്ള ആഹാരം വെക്കുന്നതിന് തിരക്കിലായിരുന്നു ഭാനു. അപ്പോഴാണ് പോസ്റ്റ്മാൻ രജിസ്റ്റർ ഉണ്ടെന്ന് പറഞ്ഞു വന്നത്. ഭാനു സാരിത്തലപ്പിൽ കൈ തുടച്ചുകൊണ്ട് പൂമുഖത്തേക്ക് വന്നു. രുദ്രനും ആദിയും മാമനും എല്ലാവരും ഉമ്മർത്തുണ്ട്. ഭാനു ഒപ്പിട്ട് വാങ്ങി.
എന്താ മോളെ? അവളുടെ ഒന്നും അറിയാത്തതുപോലെയുള്ള നിൽപ്പ് കണ്ട് മാമൻ ചോദിച്ചു. വക്കീലെ നോട്ടീസാണെന്ന് തോന്നുന്നു പറഞ്ഞുകൊണ്ട് ഭാനു മാമന് നേരെ നീട്ടി കവർ പൊട്ടിച്ചു വായിച്ചു നോക്കി മാമൻ. ബുധനാഴ്ച കോടതിയിൽ ഹാജരാകാനാണ് പറഞ്ഞിരിക്കുന്നത്. വിധി പറയുന്ന ദിവസം. മാമൻ പറഞ്ഞ കേട്ട് ചുണ്ടിൽ ഒരു മങ്ങിയ ചിരി വിരിഞ്ഞു അവളുടെ. ഞാൻ കരുതി രണ്ടാഴ്ചയൊക്കെ എടുക്കുമെന്ന്. എന്തായാലും ഒരു കണക്കിന് നേരത്തെ ആയത് നന്നായി. രുദ്രൻ അപ്പോൾ തന്നെ ഫോണെടുത്ത് ആരെ വിളിച്ചുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. ഇതേ സമയം അനിയുടെ വീട്ടിൽ കോടതിയിൽ നിന്ന് വരുന്ന പ്രത്യേക ഉദ്യോഗസ്ഥരെത്തി. ജ്യോതി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. നിർമ്മലമ്മ ഡിസ്ചാർജ് ചെയ്ത് ആങ്ങളയോടൊപ്പം തറവാട്ട് വീട്ടിലേക്ക് പോയിരുന്നു. അനി ഓഫീസിലേക്കും പോയി. യശോദ ചേച്ചി ലീവിലായിരുന്നു അന്ന്. കോളിംഗ് ബെൽ അടിക്കുന്ന കേട്ട് ജ്യോതി മുൻവശത്തെ വാതിൽ തുറന്നു. പരിചയമില്ലാത്ത രണ്ടുപേരും നിൽക്കുന്ന കണ്ട് അവൾ കാര്യം തിരക്കി. ആരാണ് അനിരുദ്ധ്? ഗൗരവത്തിൽ ചോദിച്ചു വന്നവരിൽ ഒരാൾ. അനിരുദ്ധ് എൻ്റെ. പെട്ടെന്ന് നിർത്തി ജ്യോതി. ആരാണ് അനി തൻ്റെ? ആ ചോദ്യം അവൾ അവളോട് തന്നെ ചോദിച്ചു. അതെ, കാര്യങ്ങൾ കുറച്ചൊക്കെ ഞങ്ങൾക്കും അറിയാം. ഇത് കോടതിയിൽ നിന്നുള്ള നേരിട്ടുള്ള ഉത്തരവാണ്. നിങ്ങളുടെ മുൻ ഭർത്താവ് സഞ്ജയ് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ കോടതിയിലാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. നിങ്ങളെ എത്രയും പെട്ടെന്ന് കോടതിയിൽ ഹാജരാക്കണമെന്നാണ്. ബുധനാഴ്ചയാണ് ദിവസം. നിങ്ങൾ ബുധനാഴ്ച കോടതിയിൽ ഹാജരായില്ലെങ്കിൽ ഇനി വരുന്നത് ഞങ്ങൾ രണ്ടുപേരായിരിക്കില്ല, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള പോലീസുകാരായിരിക്കും. അതുകൊണ്ട് ബുധനാഴ്ച പത്ത് മണിക്ക് മുൻപ് നേരിട്ട് ഹാജരാകണം. അല്ലെങ്കിൽ ഞങ്ങൾ വരും കൊണ്ടുപോകാൻ. എന്ത് വേണമെന്ന് തീരുമാനിക്കാം. ഭർത്താവിനെയും മകളെയും ഉപേക്ഷിച്ച കാമുകനെ തേടി വന്ന് ഒളിവിൽ താമസിക്കുന്നു. സ്ത്രീകൾക്ക് തന്നെ അപമാനമായിട്ട്. പുച്ഛം നിറഞ്ഞിരുന്നു അയാളുടെ വാക്കുകളിൽ. നിങ്ങളുടെ ഭർത്താവിൻ്റെ ആളും സ്വാധീനവും കൊണ്ടാണ് നിങ്ങളെ കൂട്ടുപിടിച്ചിട്ട് ഇപ്പം ഞങ്ങൾ കൂടെ കൊണ്ടുപോകാത്തത്. സമൂഹത്തിൽ നിങ്ങൾക്കില്ലെങ്കിലും അയാളില്ലെങ്കിൽ തൂക്കിയെടുത്ത് ഇന്ന് തന്നെ കൊണ്ടുപോയേനെ. കാമുകനെ കൂടെ കൂട്ടിക്കോ. ഇതാണ് കോർട്ട് ഓർഡറിൻ്റെ പകർപ്പ്, ആവശ്യം വരും പറഞ്ഞുകൊണ്ട് ഒരു കടലാസ് കവർ അവൾക്ക് നേരെ നീട്ടി. ജ്യോതി അത് വാങ്ങി. തിരികെ പോകുന്ന അവരെ നോക്കി അനങ്ങാൻ പോലും ആകാതെ നിന്ന് ജ്യോതി. ജ്യോതി ചുവരിൽ ചാരി നിന്നു. പേപ്പർ വിറച്ചു അവളുടെ കയ്യിലിരുന്ന്. സഞ്ജയ് ഇങ്ങനെയൊരു നീക്കം എടുക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. മിന്നൽ പിണർ പോലെ അടിവയറ്റിൽ നിന്നും ഒരു വേദന പടരുന്നത് പോലെ തോന്നി അവൾക്ക്. വയറിൽ അമർത്തിപ്പിടിച്ച ചുമരിൽ ചാരി അവൾ നിലത്തേക്കിരുന്നു. കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകി. സഞ്ജയുമായി ഒരു കൂടിക്കാഴ്ച ഇനിയുണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല. എല്ലാ ബന്ധവും മുറിച്ചു കളയാൻ തന്നെയായിരിക്കും സഞ്ജയുടെ വരവ്, അതിൽ യാതൊരു സംശയമില്ല. ജ്യോതി അവിടെ തന്നെ ഇരുന്നു, പഴയ കാര്യങ്ങൾ ഓരോന്നും ആലോചിച്ചുകൊണ്ട്. പതിവില്ലാതെ അനി നേരത്തെ എത്തി. ജ്യോതി സീറ്റൗട്ടിൽ വെറും നിലത്തിരിക്കുന്ന കണ്ട് വെപ്രാളത്തോടെ കാറിൽ നിന്നും ഓടിയിറങ്ങി വന്നു അവൻ. എന്താ ജ്യോതി, എന്തു പറ്റി? ജ്യോതി കയ്യിലിരുന്ന കവറും പേപ്പറും അവന് നേരെ നീട്ടി. കണ്ണുനീര് വീണ് പേപ്പർ കുറച്ച് നനഞ്ഞിരുന്നു.
അനി അത് വാങ്ങി ഓടിച്ചൊന്ന് വായിച്ചു. അപ്പോൾ അയാൾ രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. അനിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. നീ എന്താ കരുതിയത്? സഞ്ജയ് മാന്യനാണെന്നോ? ആട്ടിൻ തോലിട്ട ചെന്നായിയാണ് അവൻ. ഇന്ന് വന്നിരുന്നു ഓഫീസിലേക്ക്. കൂടെ നിന്റെ വല്യേട്ടനും ഉണ്ടായിരുന്നു. എന്നെ ഒന്ന് കാണണമെന്ന് തോന്നിയിട്ട് വന്നതാണെന്ന് പറഞ്ഞത്. അയാൾ നാട്ടിലെത്തിയിട്ട് അപ്പോൾ കുറച്ച് ദിവസമായി കാണും. മാത്രമല്ല അയാളുടെ മാരേജ് ഇൻവിറ്റേഷനാണിത്. അനി പോക്കറ്റിൽ നിന്ന് മടക്കി വെച്ച കാർഡ് എടുത്തു. നീ എന്താ പറഞ്ഞത്? സഞ്ജയുടെ മാരേജ് ഇൻവിറ്റേഷൻ? സഞ്ജയ് വേറെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്നോ? I can't believe. ജ്യോതി ചുവരിൽ തലയിട്ട് ഉരുട്ടിക്കൊണ്ട് പറഞ്ഞു. നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതാ വായിച്ചു നോക്ക്. കാർഡിലൂടെ അവളുടെ മിഴികൾ പാഞ്ഞു. സഞ്ജയ് കൃഷ്ണ വെഡ്സ് ആര്യ വിശ്വമോഹൻ നായർ. അരു. പേര് മാത്രമേ ജ്യോതി വായിച്ചുള്ളൂ. അവളുടെ മുഖം കടലാസ് പോലെ വിളറി വെളുത്തു. അരുവിൻ്റെ മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു. വെളുത്ത് തുടുത്ത കവിളുകളും പൂച്ച കണ്ണുകളും. അവളുടെ കണ്ണുകളാണ് ആദ്യം മനസ്സിൽ കയറിയത്. കല്യാണം കഴിഞ്ഞ് സഞ്ജയുടെ കൂടെ ആദ്യമായി ബോംബെയിൽ വന്ന ദിവസം അടുത്ത ഫ്ലാറ്റിൽ താമസിക്കുന്ന വിശ്വമോഹൻ നായരുടെ ഒറ്റ മകൾ. ഒരേ വീട്ടുകാരെ പോലെയാണ് കഴിഞ്ഞിരുന്നത് അവർ. അമ്മ ചെറുപ്പത്തിൽ മരിച്ചു പോയിരുന്നു അരുവിൻ്റെ. നാട്ടിലേക്ക് വന്നാൽ വീണ്ടും വിവാഹത്തിന് ബന്ധുക്കൾ നിർബന്ധിക്കുന്നത് കൊണ്ട് നാട്ടിലേക്ക് വരാറില്ല വിശ്വമോഹൻ നായരും മകളും. സഞ്ജയിനേക്കാൾ രണ്ടു വയസ്സ് താഴെയായിരുന്നു അരു. അരുവും സഞ്ജയും അടുത്തിടപഴകുന്നത് തനിക്ക് സഹിച്ചില്ല. പുറത്ത് കാണിക്കാതെ കുറേ നാൾ സഹിച്ചു. പക്ഷെ അവർ രണ്ടുപേരും ഒന്നിച്ചു കൂടുമ്പോൾ തന്നെ കളിയാക്കുമായിരുന്നു. സഞ്ജയോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് തനിക്ക് ഇഷ്ടമല്ലെന്ന്. പക്ഷെ അവർ അതൊന്നും കാര്യമാക്കിയില്ല. പിന്നീട് തൻ്റെ മനസ്സിൽ അവളോടുള്ള ശത്രുത വർദ്ധിച്ചു. മോളെ, വിശേഷമായിരിക്കുമ്പോഴാണ് അരുവിന് വിവാഹാലോചന വരുന്നത്. അരു നല്ല സന്തോഷത്തിലായിരുന്നു. അവളുടെ സന്തോഷം തല്ലിക്കെടുത്തണമെന്ന് ആഗ്രഹിച്ചു. അന്ന് ചെറുപ്പത്തിൻ്റെ ചോരത്തിളപ്പിൽ ചെയ്യുന്നതൊന്നും തെറ്റായി തോന്നിയില്ല. അവളോട് പക മാത്രമായിരുന്നു മനസ്സിൽ. സഞ്ജയുടെയും അരുവിൻ്റെയും ഫോട്ടോ എടുത്ത് ചെറുക്കൻ്റെ വീട്ടിലേക്ക് അയച്ചു കൊടുത്തു താൻ. സഞ്ജയുടെ നല്ല കൂട്ടുകാരിയായിരുന്നു അരു. ആരിലും അസൂയുളവാക്കുന്ന തരത്തിലുള്ള എല്ലാം അറിഞ്ഞിട്ടും അവളെ വേദനിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു താൻ. എല്ലാം തീരുമാനിച്ചുറപ്പിച്ച വിവാഹം മുടങ്ങി. ആ വിവാഹം മാത്രമല്ല, പിന്നീട് വരുന്ന ഓരോ വിവാഹാലോചനകളും മുടങ്ങി. ഒടുവിൽ കാരണമറിയാൻ അവസാനം മുടങ്ങിയ വരൻ്റെ വീട്ടിലേക്ക് പോയി അരു. മറ്റു പയ്യന്മാരുമായി ബന്ധമുള്ള പെണ്ണിനെ എൻ്റെ മകന് വേണ്ട. പയ്യൻ്റെ അമ്മ പറഞ്ഞ വാക്കുകൾ അവളെ വല്ലാതെ വേദനിപ്പിച്ചു. സഞ്ജയാണ് എന്നറിഞ്ഞപ്പോൾ അതിലേറെ വേദനിച്ചു അവൾ. ഒരിക്കലും തെറ്റായ ചിന്തകൾ ഉണ്ടായിരുന്നില്ല അവൾക്കും സഞ്ജയ്ക്കും. ആരാണ് വിവാഹം മുടക്കിയതെന്ന് ആരും അറിഞ്ഞതുമില്ല. അവിടെയുള്ള വിശ്വസിക്കാവുന്ന ഒരു സുഹൃത്തിൻ്റെ സഹായത്താലാണ് താനത് ചെയ്തത്. അവളെ വേദനിപ്പിക്കണമെന്ന് മാത്രമേ കരുതിയിരുന്നുള്ളൂ. പക്ഷേ എല്ലാവരും അറിഞ്ഞപ്പോൾ വിശ്വമോഹൻ നായർ കുഴഞ്ഞു വീണു. അന്ന് വീണുപോയ അദ്ദേഹം പിന്നീട് എഴുന്നേറ്റിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വീഴ്ച വല്ലാതെ വേദനിപ്പിച്ചു. കുറ്റബോധം കൊണ്ട് നീറുന്ന മനസ്സുമായി പ്രസവത്തിന് വേണ്ടി നാട്ടിലേക്ക് വേണ്ടി വന്നു താൻ. ആരെങ്കിലും അറിഞ്ഞാൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് തോന്നിയിരുന്നു. പക്ഷെ ആ വിവരമൊന്നും ആരും അറിഞ്ഞിരുന്നില്ല എന്ന് തന്നെയാണ് വിശ്വാസം.
അറിഞ്ഞിരുന്നെങ്കിൽ സഞ്ജയ് തൻ്റെ ജീവൻ എടുക്കുമായിരുന്നു. അച്ഛനെ ശുശ്രൂഷിക്കാനായി ഒഴിഞ്ഞുവെച്ച ആര് തൻ്റെ ജീവിതം അത്രയും മാത്രമേ അറിയൂ. പ്രസവം കഴിഞ്ഞ് ആറുമാസം കഴിഞ്ഞാണ് താൻ വീണ്ടും അവിടേക്ക് പോകുന്നത്. സഞ്ജയുടെ അച്ഛനും അമ്മയും നാട്ടിലേക്ക് തിരികെ പോന്നു. പ്രസവം കഴിഞ്ഞ് താൻ പോകുമ്പോഴേക്കും സഞ്ജയ് ഫ്ലാറ്റ് മാറിയിരുന്നു. പിന്നീട് താൻ അരുവിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. തലയ്ക്കകത്ത് ഒരായിരം കടന്നലുകൾ ഒന്നിച്ച് മൂളുന്നത് പോലെ തോന്നി അവൾക്ക്. അവളുടെ ഇരിപ്പ് കണ്ടൊന്നും മനസ്സിലാവാതെ അനി അവളെ തോളിൽ പിടിച്ചു കുലുക്കി. ജ്യോതി വീണ്ടും വീണ്ടും വിളിച്ചപ്പോൾ അവൾ അവനെ നോക്കി ആദ്യം കാണുന്നത് പോലെ. എന്തായാലും രണ്ടു പേർക്കും ഒരേ ദിവസം പോകാം. ഡിവോഴ്സ് വിധി വരുന്നതും അന്ന് തന്നെയാണ്. വക്കീൽ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഓഫീസിൽ നിന്നും നേരത്തെ ഇറങ്ങി ഇത് പോയി വാങ്ങാൻ. കോടതി അറിയിപ്പ് കാണിച്ചുകൊണ്ട് അനി പറഞ്ഞു. അതെ, ഒരു തരത്തിൽ പറഞ്ഞാൽ എനിക്കും നിനക്കും ഒരേ ദിവസം ആദ്യ ബന്ധത്തിൽ നിന്നും മോചനം കിട്ടും. ഏതോ ഗർത്തത്തിൽ നിന്നതുപോലെ അവളുടെ സ്വരം കേട്ടു അനി. നീ എഴുന്നേൽക്ക്, വാ. എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് ഹാളിലേക്ക് നടന്നു. സെറ്റിയിൽ അവളെ ഇരുത്തി. അനി, കുറച്ച് വെള്ളം എടുത്ത് തരുമോ? വല്ലാത്ത പരവേശം. ജ്യോതി പറഞ്ഞിട്ട് സെറ്റിലേക്ക് ചാരി കണ്ണുകൾ ഇറുക്കി അടച്ചു. അനി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് കിച്ചണിലേക്ക് പോയി വെള്ളവുമായി തിരികെ വന്നു. ബോട്ടിൽ വാങ്ങി ആർത്തിയോടെ കുടിച്ചു അവള്. സഞ്ജയ് നിന്നോട് എന്തെങ്കിലും സംസാരിച്ചോ? ജ്യോതി അവനെ നോക്കി ചോദിച്ചു. ഒന്നും സംസാരിച്ചില്ല. ചെയ്തു തന്ന ഉപകാരത്തിന് ഒത്തിരി നന്ദിയെന്ന് പറഞ്ഞു. വേറെന്ത് പറയാൻ, അത് തന്നെ ധാരാളം. വല്യേട്ടനോ? ജ്യോതി വീണ്ടും ചോദിച്ചു. കോടതിയിലേക്ക് ഭാനുവിൻ്റെ കൂടെ അയാളാണ് വരികയെന്ന് പറഞ്ഞു. കണ്ണ് നിറച്ച് കണ്ടോളാൻ. അതൊരു പ്രത്യേക സൈസാണെന്ന് തോന്നുന്നു അല്ലേ? അനി ഇന്ദ്രൻ്റെ മുഖം മനസ്സിൽ ഓർത്തുകൊണ്ട് പറഞ്ഞു. വല്യേട്ട ശരിക്കും പറഞ്ഞ പാവമാണ്. ദേഷ്യം വന്നാൽ പിന്നെ പിടിച്ചാ കിട്ടില്ല. എന്നാലും സഞ്ജയ് ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം എടുക്കുമെന്ന് കരുതിയില്ല. ഒരു കണക്കിന് നന്നായി. അരുവിനൊരു ജീവിതം കിട്ടുമല്ലോ. ഈശ്വരന്മാർ ശരിക്കും എനിക്ക് ശിക്ഷ തന്നത് ഇപ്പോഴാണ്. ഈശ്വര ശക്തി എന്നത് ഒരിക്കലും ഞാൻ അത്രമാത്രം വിശ്വസിച്ചിരുന്നില്ല. ഇപ്പം എനിക്ക് വിശ്വാസമായി. നമ്മൾ ചെയ്തു കൊടുക്കുന്ന തെറ്റുകൾക്ക് കാലം കണക്ക് പറയുക തന്നെ ചെയ്യുമെന്ന് എൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ പഠിച്ച പാഠമാണ്. കാലം കണക്ക് പറയിക്കാതെ കടന്നു പോകില്ലാരും. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും ഈശ്വരന്മാരുടെ കോടതിയിൽ. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. പശ്ചാത്താപത്തിൻ്റെ കണ്ണുനീർത്തുള്ളികൾ. പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തലുകളൊന്നുമില്ലാതെ അന്നത്തെ ദിവസം കടന്നുപോയി. ശിവയും ആദിയും കൂടി അവിടെ അടുത്തുള്ള ബന്ധുവീടുകളിലേക്ക് പോയി. കൂടെ മാമനും അമ്മായിയും. ഭാനുവിന് ഒന്നിലും ഒരു ഉത്സാഹം തോന്നിയില്ല. മുറിയിൽ അടച്ചിരുന്നു അവള്. ഇന്ദ്രൻ അമ്മയുടെ വിവരങ്ങളെല്ലാം പറഞ്ഞു. താനും ഭാനുവും അനിയെ വെല്ലുവിളിച്ച കാര്യം പറഞ്ഞപ്പോൾ അന്ന് തന്നെ അവളെ കൂട്ടിക്കൊണ്ടുവരാനാണ് ജയന്തിയമ്മ പറഞ്ഞത്. അത് ശരിയല്ലമ്മേ. എന്തായാലും ഭാനു ആ നിമിഷം മുതൽ അവൻ അറിയണം. അതിനെന്തെങ്കിലും ചെയ്യണം. പിന്നെ രുദ്രൻ പറഞ്ഞതുപോലെ ലളിതമായൊരു ചടങ്ങ്. ഭാനുവിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് എല്ലാവരും വിളിച്ചൊരു പാർട്ടി, അത് മതി. എന്തായാലും രണ്ടാഴ്ച ഇനി വരുന്ന സൺഡേ ഭാനുവിൻ്റെ അനിയത്തിയുടെ റിസപ്ഷനാണ്. അതിൻ്റെ അടുത്ത സൺഡേ വെക്കാം. അച്ഛനോടും സിദ്ധിയോടും പറഞ്ഞ് വേണ്ട കാര്യങ്ങൾ ഏർപ്പാട് ചെയ്യണം. മകൻ പറഞ്ഞു കേട്ടപ്പോൾ ആ അമ്മയുടെ മനസ്സ് നിറഞ്ഞു. എത്രയും പെട്ടെന്ന് അവളെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് തന്നെയാണ് അമ്മയ്ക്ക്. നിന്നേക്കാൾ അവളെ ഇപ്പോൾ സ്നേഹിക്കുന്നത് ഞാനാണ്. എൻ്റെ മോന് നല്ല ബുദ്ധി തോന്നാൻ കാരണം അവളാണ്.
നീയും ഭാനുവും സന്തോഷത്തോടെ കഴിയണം. നീ ആഗ്രഹിച്ചതുപോലെ പുഴക്കരയിലെ വീട്ടിൽ. പക്ഷെ ഒരു ആറ് മാസം നീ അവളെ എൻ്റെ കൂടെ നിർത്തണം. അത് അമ്മയുടെ ആഗ്രഹമാണ്. അത് കഴിഞ്ഞ് നീ പൊയ്ക്കോ നിൻ്റെ സന്തോഷങ്ങളിലേക്ക്. എനിക്ക് കണ്ണു നിറയെ കാണാം എൻ്റെ മോൻ സന്തോഷത്തോടെ കഴിയുന്നത്. മകൻ്റെ മുടിയിൽ തലോടിക്കൊണ്ട് വാത്സല്യത്തോടെ പറഞ്ഞു അമ്മ. അത് പിന്നെ ആറു മാസമല്ല, എത്ര കാലം വേണമെങ്കിലും ഇവിടെ കഴിയാം. അതിനൊന്നും യാതൊരു തടസ്സമില്ല. എന്തായാലും നാളെ എൻ്റെ പേരിൽ ഒരു ലോക്കറ്റ് ഉണ്ടാക്കി ഭാനുവിൻ്റെ കഴുത്തിൽ അണിയിക്കണം. ആ ദുഷ്ടനെ മുന്നിൽ വെച്ച്. ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം. പേരെഴുതാനുള്ളത് കൊണ്ട് സമയമെടുക്കും. ജീവനോടൊന്ന് അന്വേഷിച്ചിട്ട് വരാം. അങ്ങനെയെങ്കിൽ ലോക്കറ്റിടാൻ ഒരു മാല വേണം. മാലയും എടുക്കാം. പിന്നെ താലി നമുക്ക് മഞ്ഞച്ചരടിൽ കോർത്ത് കെട്ടി പിന്നീട് മാലയിലേക്കിടാം. എന്തായാലും കാവിൽ വെച്ചാണ് താലി കെട്ടാൻ ഉദ്ദേശിക്കുന്നതെന്നാണല്ലോ നീ പറഞ്ഞത്. അത് മതി. അമ്മ പറഞ്ഞപ്പോൾ അത് മതി എന്ന് ഇന്ദ്രനും തോന്നി. അച്ഛനെ വിളിച്ചു പറ, നമുക്ക് പോയിട്ട് എടുത്തിട്ട് വരാം. അളക് വരുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ. കഴിഞ്ഞ തവണ കൊണ്ടുവരാത്തതിൻ്റെ പരിഭവം തീർക്കാം. ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് ശരിയാ, അല്ലെങ്കിൽ അന്നത്തെ പരിഭവം മാറിയിട്ടില്ല അവൾക്ക്. പറഞ്ഞുണ്ടമ്മ അളകിയുടെ റൂമിലേക്ക് നടന്നു. അത്ര ഇഷ്ടത്തോടെ അല്ലെങ്കിലും ജ്വല്ലിക്കാണെന്ന് പറഞ്ഞപ്പോൾ അവളും കൂടി. അമ്മയും അളകയും കൂടിയാണ് മാല സെലക്ട് ചെയ്തത്. ഭാനുവിൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കണം താൻ കെട്ടുന്ന താലി എന്നത് നിർബന്ധമായിരുന്നു ഇന്ദ്രന്. അതുകൊണ്ട് സിമ്പിളായി മാല മതിയെന്ന് പറഞ്ഞു ഇന്ദ്രൻ. ഹാർട്ട് ഷേപ്പിൽ ലോക്കറ്റ് എടുത്തു. അതിൽ ഇന്ദ്രൻ എന്ന് എഴുതി കിട്ടാൻ സമയം എടുക്കുമെന്ന് പറഞ്ഞു. വൈകിട്ട് തരാമെന്നാണ് പറഞ്ഞത്. വീട്ടിലെത്തിക്കാനുള്ള ഏർപ്പാട് ജീവൻ ചെയ്തു. എല്ലാം ശരിയായി എന്ന് കണ്ടപ്പോൾ മനസ്സിൽ ആശ്വാസം തോന്നി ഇന്ദ്രന്. അധികം ദിവസങ്ങളില്ല ഇനി ഭാനു തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ. ആ ഓർമ്മകൾ പോലും പുളകം കൊള്ളിച്ചു ഇന്ദ്രനെ.